ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്നോട് ക്ഷമിക്കുക. ഞാനൊരു എ പിയുടെയോ ഒരു ഇ കെയുടെയോ അല്ലെങ്കിൽ സുന്നി ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, ഇങ്ങനെ ഒരുപാട് വിഭാഗങ്ങൾ ഇസ്ലാം മതത്തിൽ പല പല സംഘടന രൂപത്തിലുണ്ട്. ഞാൻ ഇവരുടെ ആരുടെയും വക്താവൊന്നുമല്ല. സമൂഹത്തിന് ഗുണം ചെയ്യുന്നത് ആരാണോ, സമൂഹത്തിന് നന്മ പറഞ്ഞു കൊടുക്കുന്നത് ആരാണോ, അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഇവൻ ഇനി ഒരു സംഖ്യയാണെങ്കിൽ പോലും ഏതെങ്കിലും ഒരു മനുഷ്യന് നല്ലത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലത് എന്ന് നമ്മൾ പറയുമ്പോഴാണ് ഒരു യഥാർത്ഥ മനുഷ്യനാകുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ആർക്ക് വേണ്ടി ആര് നല്ലത് ചെയ്താലും അത് നല്ലതാണ് എന്ന് ഞാൻ പറയും. അതിനകത്ത് എനിക്ക് ഇന്ന ഇന്ന കാറ്റഗറിയിൽ ഉള്ള ആൾക്കാരോടൊന്നും എനിക്ക് പ്രത്യേകിച്ചൊരു സ്നേഹമോ കടപ്പാടോ ഒന്നുമില്ല. ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന ഈ ഒരു സഹോദരി ചെയ്തിട്ടുള്ള ഈ കൊടും പാപം അത് തെറ്റാണ്, ക്രൂരകൃത്യമാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം. പൊറുക്കപ്പെടാൻ പറ്റാത്തത്രയും തെറ്റാണെന്നറിയാം. ഇതിനെ വിമർശിച്ചുകൊണ്ട് ഈ നാട്ടിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടത് സംഘികളെയും ക്രിസംഗികളെയുമാണ്. എന്നാൽ ഇതിനൊക്കെ വിപരീതമായിട്ട് ഇസ്ലാം മത വിശ്വാസത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ വിഭാഗവും ഇപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ തലാൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഫേസ്ബുക്കിനകത്ത് വന്നിട്ട് ഒരുപാട് മലയാളികൾ ഇത്തരത്തിൽ കമന്റ് ഇടുന്നുണ്ട്. അതായത് അറബിയിലും ഇംഗ്ലീഷിലുമായിട്ടൊക്കെ കുറെ കമന്റ് ഇടുന്നുണ്ട്. നിമിഷപ്രിയ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ കേരളത്തിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, അവരെ തൂക്കിക്കൊല്ലുന്നതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ കിടന്നുകൊണ്ട് ഇങ്ങനെ കമന്റ് ഇടുന്നുണ്ട്. മുസ്ലിം നാമധാരികളായിട്ടുള്ള ചില മുസ്ലിം പണ്ഡിതന്മാർ ഇന്ന് ഇവിടുത്തെ സംഘികൾക്കും ക്രിസംഖികൾക്കും വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതാരൊക്കെയാണ് എവരൊക്കെയാണെന്നുള്ളത് വ്യക്തമാക്കി തരുന്ന ചില പ്രസ്താവനകൾ പല പ്രാവശ്യം ഇവരിൽ നിന്നൊക്കെ തന്നെ പുറത്തേക്ക് വരുന്നതും നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. നിമിഷപ്രിയ എന്ന് പറയുന്ന ഈ ഒരു സഹോദരിക്ക് വേണ്ടി എ പി ഉസ്താദ് ഇടപെട്ടതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ കുരുപൊട്ടി ഒലിക്കാൻ തുടങ്ങിയ ചില വിഭാഗങ്ങൾ, അത് സംഘി, ക്രിസംഗി, ഇതുപോലുള്ള ചില മുസംഗികൾക്കും ഉണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഈ ഹാർപ്പിക് ഹുസൈനും ജാമിദയും അതുപോലെ നുസ്രത്ത് എന്ന് പറയുന്ന സാധനങ്ങളും ചില തലപ്പാക്കെട്ട് കെട്ടിയിട്ടുള്ള ചില മതപണ്ഡിതന്മാരെന്ന് പറയുന്നവരും മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാരെല്ലാം ഇപ്പൊ ഫേസ്ബുക്കിലും സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്നുണ്ടെങ്കിൽ കുരുപൊട്ടി അങ്ങ് കരയുകയാണ്. എന്തായാലും നിമിഷപ്രിയ എന്ന് പറയുന്ന ആ ഒരു സഹോദരി, അവർക്കൊരു മകളുണ്ട്. കുറെ കാലമായിട്ട് അവരമ്മയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അവരുടെ അമ്മ ഏതാണ്ട് ഒരു വർഷമായിട്ട് ഇപ്പൊ യമനിൽ തന്നെയാണ് താമസം. ജെറോം എന്ന് പറയുന്ന ഒരു ഒന്നാം തരം ഫ്രോഡ് നാറി ഈ പറയപ്പെടുന്ന ഇവർക്ക് വേണ്ടി പിരിച്ചിട്ടുള്ള നാൽപ്പതിനായിരം ഡോളർ പുട്ടടിച്ച് ജീവിക്കുമ്പോൾ അവനെപ്പോലുള്ള ആളുകൾക്കെതിരെ ഒരു അക്ഷരം പോലും മിണ്ടാത്ത ഇവിടെ മലവാണങ്ങളാണ് ഇപ്പൊ വന്നിരുന്നുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇങ്ങനെ രോദനം കൊള്ളുന്നത്. എന്തായാലും നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് ഈ മതപണ്ഡിതന് കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുക്കുന്നുണ്ട്. എന്താണ് ഈ മനുഷ്യൻ പറയുന്നതെന്ന് നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേൾക്കുക. സത്യസന്ധമായിട്ട് നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. നമ്മൾ ഒരാളുടെ വക്താവാകണ്ട. നമുക്ക് ഈ സമൂഹത്തിന് ആരാണ് ഗുണം ചെയ്യുന്നത്, സമൂഹത്തിന് ദ്രോഹമായിട്ട് വരുന്നത് അതിനി ആര് തന്നെയാണെങ്കിലും ഏത് മത പണ്ഡിതനാണെങ്കിലും വിമർശിക്കണം. അത് എ പി ഉസ്താദ് ആണെങ്കിലും നമ്മൾ വിമർശിക്കണം. എന്താണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കാണാം.
സുബ്ഹാന ജല്ല ജലാലു.
ഏതോ ഒരു പെണ്ണ് യമനിൽ ചെയ്തു പോയ ഏറ്റവും വലിയ ക്രിമിനലായിട്ടുള്ള കേസാണ്. ഒരാളെ കൊന്ന് നൂറ്റിപ്പത്ത് കഷ്ണാക്കി എന്നൊക്കെ പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ബേജാറാണ്. ഞാൻ പേടിച്ചു പോയി ഇവരെ മഹതിയായ നിമിഷപ്രിയ എന്നിട്ട് പറഞ്ഞു പോവോ. മുട്ടിപ്പടി ഖലീൽ തങ്ങളെ കണ്ട് ഇറങ്ങിയിട്ട് നിങ്ങൾ കണ്ടില്ല എന്താ പറയുന്നത്, ഐഡിയ ഇല്ല. നമ്മളെ നിമിഷപ്രിയ വന്നിട്ട് നമ്മൾക്കൊന്ന് ആഘോഷിക്കുവാൻ പറയാണല്ലോ. ബ്ലഡ് മണി എടുക്കാൻ നമ്മൾക്കെല്ലാവർക്കും കൂടി ഇറങ്ങാം. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ഇന്നാലിന്നവനാരായാലും സ്നേഹിക്കാൻ നബി ചൊല്ലി, സ്നേഹിക്കാൻ നബി ചൊല്ലി, ഇന്നാലില്ല നമ്മൾ ഇന്നു തെരുവിൽ തമ്മിത്തല്ലി, ഇന്നാലില്ല നമ്മൾ ഇന്നു തെരുവിൽ തമ്മിത്തല്ലി.
രോമാഞ്ചം പുതിയ പുതിയ ഡയലോഗുകളൊക്കെ പുളകിതമാകുക എന്ന് പറയുന്നത് എല്ലാവരും പരാജയപ്പെടുത്തിയിട്ട് നമ്മളെ സുൽത്താൻ ജയിച്ചിറക്കി. എന്തെങ്കിലും അത് അനുനയത്തിന്റെ സമീപനവും മാന്യമായ പരിഹാരവും
മനസ്സറിയാതെ നാവിൽ വിളയും വാക്കാണാളെ കൊല്ലി, മനസ്സറിയാതെ നാവിൽ വിളയും വാക്കാണാളെ കൊല്ലി.
ഉണ്ടായിരുന്നെങ്കിൽ അത് മുഴുവനും നശിപ്പിച്ച് ആ കുടുംബത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തി ആ വിഷയത്തിൽ നല്ല ഒരു സമീപനത്തിലേക്ക് വന്നിരുന്നു എന്ന് പറയുന്ന ആ സാഹചര്യത്തെ പോലും നശിപ്പിച്ച് ഈ രൂപത്തിലാക്കിയതിന്റെ പിന്നിൽ ഈ സൈബർ ഗുണ്ടകളാണ്.
മനുഷ്യരെ കണ്ടറിയാത്തവർ പോണിൽ പോട്ടടക്കല്ലേ വല്ലി, മനുഷ്യരെ കണ്ടറിയാത്തവർ പോണിൽ പോട്ടടക്കല്ലേ വല്ലി.
ഒന്നാ പൊരുത്തപ്പെട്ടു.
ആർക്കാണറിയാത്ത നിമിഷപ്രിയ ചെയ്ത് കൊടും കുറ്റകൃത്യമാണ്? ഈ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും അറിയാം. പക്ഷേ അവർക്കും ഒരു അവസരമുണ്ടാകണം, അവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്, അവർക്കും മാപ്പ് കൊടുക്കണം, അവരും ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. നൂറ് പേരെ കൊന്ന മനുഷ്യനിക്കും പശ്ചാത്താപമുണ്ട്, അവനിക്കും ജീവിക്കാൻ അർഹതയുണ്ട്, അവനിക്ക് മനമാറ്റത്തിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പഠിപ്പിച്ച നേതാവിന്റെ അനുയായികൾ ഒരു ബഹുസ്വര സമൂഹത്തിൽ എത്ര വൃത്തികെട്ട വർത്താനാണ് ഈ പറയുന്നത്. ഈ കാലം അത്രയും ഇവിടെയുള്ള സംഘപരിവാർ നിലപാടുകൾ പോട്ടെ, സാധാരണക്കാരായ സഹോദര സമുദായത്തിൽപ്പെട്ട മനുഷ്യർക്കൊക്കെ നമ്മൾ ഈ തലപ്പാവധാരികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു വാക്കുണ്ട്, പ്രതീക്ഷിക്കുന്ന ആറ്റിറ്റ്യൂഡുകളും അംബീഷൻസുകളും ഉണ്ട്. അതിന് നേരെ ഘടകവിരുദ്ധമല്ല ഈ വർത്തമാനങ്ങളും ഈ കോപ്രായം കാട്ടലും ഒക്കെ കാണുമ്പോൾ അവരുടെ മനസ്സിൽ നമ്മളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്താ? എത്ര വർഗീയപരമായ ഒരു പരാമർശമാണിത്. പടച്ചോനെ കേട്ടാൽ നല്ല അത്ഭുതം വരികയാണ്. സത്യത്തിൽ നിമിഷപ്രിയ രക്ഷപ്പെടുന്നതിൽ നിങ്ങളാരും എതിരല്ല. നിമിഷപ്രിയക്ക് തൂക്കുകയറോ നിമിഷപ്രിയ നിങ്ങളുടെ വിഷയമല്ല. നിങ്ങളുടെ വിഷയം ഒരേ ഒരു വിഷയം, ഒരു മനുഷ്യനാണ്. അതാണ് ഇവിടെ പ്രശ്നം. നിമിഷപ്രിയയുടെ വിഷയത്തിൽ ബഹുമാനപ്പെട്ട എ പി സാർ ഇടപെട്ടു. എ പി സാർ ഇടപെട്ടപ്പോൾ എന്ത് ചെയ്തു? അതൊരു വലിയ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചത് കൊണ്ട് തന്നെ ഒരു മാനുഷിക മൂല്യങ്ങളുടെ പീക്ക് ലെവൽ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ പ്രബുദ്ധ മലയാളി, അതിൽ ജാതി ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള മുഴുവൻ ആളുകളും ഉസ്താദിന്റെ ചിത്രം പങ്കുവച്ചു. അവർ അടിക്കുറിപ്പ് കൊടുത്തു. ഉസ്താദിനെ കുറിച്ച് നല്ല നിലക്ക് അവർ അവരുടേതായ ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഉസ്താദിനെ പുകഴ്ത്തിക്കൊണ്ട് എഴുതി. ഇത് സഹിക്കാൻ വയ്യാതാണ് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളെന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ആർക്കും നിമിഷപ്രിയയോട് ദേഷ്യം ഉണ്ടല്ല. പക്ഷെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എ പി ഉസ്താദ് ആണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ആരിടപെട്ടിട്ടുണ്ട്, അതിനകത്തൊക്കെ വലിയ നന്മയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ശ്രദ്ധേയമായ ഒരു വാക്കുണ്ട്, ഇദ്റഉൽ ഇദ്റഉൽ ഹുദൂദ അലിൽ മുസ്ലിമീന മസ്തതഅതും. ഒരു മുസ്ലിമിനെ തൊട്ട് കഴിയുന്ന നിലക്ക് ശിക്ഷാ നടപടികളെ തടഞ്ഞു വെക്കണമെന്നാണ്. ഫൈൻകാന ലഹു മഹ്റജുൻ, എന്തെങ്കിലും ഒരു പഴുത് ഒരു കുറ്റവാളിക്ക് ഏതെങ്കിലും നിലക്ക് ഒരു അഫൂ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വഴിയുണ്ടെങ്കിൽ ഫഹല്ലു സബീല, ആ അവനെ ആ വഴിക്ക് എന്ത് ചെയ്യുക, മോചിപ്പിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഇതിപ്പോൾ എന്നെപ്പോലുള്ള ചോട്ട മുത്തഅല്ലിമീങ്ങൾ പറഞ്ഞാൽ അതൊക്കെ നിൽക്കട്ടെ, ബഹുമാന്യരായ ഖാസിമി ഉസ്താദ് ഹൃദയസുന്ദരമായി ഹൃദയഭേദകമായി ഈ വിഷയത്തെ അവതരിപ്പിക്കുന്നത് കണ്ടു നോക്ക്.
പെണ്ണ് നിമിഷപ്രിയ എന്ന പെണ്ണ് ജയിലിൽ കിടന്ന് തൂക്കുകയറിന്റെ മുന്നിൽ നിൽക്കുമ്പോ മനുഷ്യന്മാർ ഉത്തരവാദിത്തം എന്താ? രക്ഷപ്പെടുത്താൻ പറയാ. അപ്പോഴും വർഗീയവാദം, അവിടെയും വർഗീയവാദം. എന്താണ് ഈ മനുഷ്യന്മാർക്ക്? അതിലെന്ത് ജാതി, അതിലെന്ത് മതം? ഒരു നായ ഒരു കമ്പിയിൽ പണഞ്ഞിട്ട് മുഗല്ലവായ നജസ് നായ ഈ ഒന്നിർത്തി ജുമയക്കുക. ഒരു നായ കൊട്ടിപ്പടയാ എന്ത് കിടന്നിട്ട് ഒരു കമ്പിയിൽ കിടന്ന് പെടയാണെങ്കിൽ ഇജിപ്പൊ ജുമയക്കുവാണല്ലോ, ഒന്നിർത്തിക്കണല്ലോ, ഞാൻ ജുമാന്റെ വസ്ത്രം ധരിച്ചല്ലേന്നാണോ ചിന്തിക്കണ്ടേ? അതാണല്ലോ ചിന്തിക്കണ്ടേ. ഇജ്ജെന്താ ചെയ്യണ്ടേ? ആ നായ രക്ഷപ്പെടുത്തിയ ജുമായ പോയി പോയിക്കോട്ടെ. ഇത്
ഇതാണ് ഒരു പണ്ഡിതൻ, ഇതാണ് പണ്ഡിതധർമ്മം. സമൂഹം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വാക്കുകൾ ഇതാണ്. കാരുണ്യത്തെക്കുറിച്ച് പറയുക, സ്നേഹത്തെക്കുറിച്ച് പറയുക. ഏതിരുന്നാലും നിങ്ങളെക്കാൾ അഗ്രസനായ പണ്ഡിതനാണ്. വർഷങ്ങളായിട്ട് അള്ളാഹുവിന്റെ കലാമിന്റെ ഖിദ്മത്ത് ചെയ്യുന്ന ആളാണ് റഹ്മത്തുള്ളാഹി ഖാസിമി ഉസ്താദ്. ഞാൻ മുത്തഅല്ലിമായിരിക്കുന്ന എൻ്റെ വിദ്യാർത്ഥിക്കാലം പതിമൂന്നാമത്തെ വയസ്സ് മുതൽ കളമശ്ശേരിയിൽ ഞാൻ അദ്ദേഹത്തിന്റെ ഈ ഖുർആൻ പ്രഭാഷണം കേട്ടു തുടങ്ങി. എത്ര വർഷങ്ങളായിട്ട് അദ്ദേഹം പ്രസംഗിക്കുന്നു. ആ നാവിൽ നിന്ന് വന്നത് ഈ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സമഭാവനയുടെ വാക്കാണ്. ഇതാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ ഇത്തരം വർഗീയപരമായ പരാമർശം, പ്രത്യേകിച്ച് ഈ വേഷം ധരിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നത് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഭൂഷണമല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്.
കേട്ടല്ലോ അല്ലേ? ഇനി ഇതിലും നല്ലൊരു മറുപടി ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ എങ്ങനെ കൊടുക്കാനാ? മതപണ്ഡിതനെന്ന് പറഞ്ഞ് വെള്ളക്കുപ്പായം ധരിച്ച് തലപ്പാക്കെട്ടും കെട്ടി നടന്നിട്ട് ഒരു കാര്യമില്ല. തലയ്ക്കകത്ത് അല്പം ബോധം ഉണ്ടാകണം. അതാണ് ഈ വർഗീയത മനസ്സിൽ കൊണ്ട് നടക്കാതെ. മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ് ജൂതനെന്നാ പറയുന്നത്. ആ ജൂതന്റെ ശവം ഏറ്റിക്കൊണ്ട് വരുമ്പോൾ മഹാനായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റ് നിന്ന് തലപ്പാവ് അഴിച്ച് അതിനോട് ആദരവ് കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ള ഒരു മതമാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ആരുടെയും വക്താവല്ല. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, നല്ലത് പറയുന്നത് ആരാണ്, സമൂഹത്തിന് ഗുണം ചെയ്യുന്നത് ആരാണ്, സമൂഹത്തിൽ നന്മ പറഞ്ഞു കൊടുക്കുന്നത് ആരാണ്, അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവരെ അംഗീകരിക്കാനായിട്ടുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിലേ നമ്മുടെ ഈ സമൂഹത്തിൽ നമുക്ക് നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ മതപണ്ഡിതൻ നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് ഇവർക്കൊക്കെ കൃത്യമായിട്ട് ഇങ്ങനെ തെരഞ്ഞെടുത്ത് മറുപടി കൊടുക്കുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. Big salute. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.